ഒരു ഇലക്ഷൻ വരികയാണ്. അഞ്ച് വർഷം മുമ്പാണ് ഒരു ലോക്സഭാ ഇലക്ഷൻ നടന്നത്. അന്ന് ഞാൻ വിചാരിച്ചു, അന്നത്തെ ഭരണം കഴിഞ്ഞ് ഇനി അടുത്ത വർഷം വീണ്ടും വരുന്ന ഭരണം വരുന്നത് വരെ കുറച്ച് ഫൈനാൻഷ്യൽ അടിത്തറ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു പെൻഷൻ പോളിസിയൊക്കെ ഞാൻ ചെയ്തിരുന്നു. ദൈവാനുഗ്രഹത്താൽ അത് ഞാൻ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമ്മൾ ഇപ്പൊ നമ്മുടെ നാട്ടിലോട് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയും, അന്നത്തെ ഇന്നത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചർച്ചകൾ എന്താണ്? മുസ്ലിം ഹിന്ദു റേഷ്യോ എത്രയാണ് എന്നായിരിക്കും നമ്മൾ മാർക്കറ്റിലേക്ക് നോക്കുന്നത്. പക്ഷെ നമ്മൾ നോക്കേണ്ടത് അതല്ല കേട്ടോ. നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അഞ്ച് വർഷം മുമ്പ് നമ്മുടെ പണത്തിന് ഡോളറുമായിട്ടുള്ള റേറ്റ് എത്രയായിരുന്നു? ഞാൻ വെറുതെ ഒന്ന് നോക്കിയപ്പം ഏതാണ്ട് എഴുപത്തഞ്ച് രൂപയാണ്. ഇന്ന് ഞാൻ എൻ്റെ ആ ഡോളറിന്റെ റേറ്റ് നോക്കുമ്പം എൺപത്തിമൂന്ന് രൂപയാണ്. എട്ട് രൂപയോളം വർധനവാണ് ഉണ്ടായത്. അങ്ങ് പറഞ്ഞാൽ എട്ട് രൂപയോളം നൂ ഒരു ഡോളറിന് നമ്മളെ പണത്തിന്റെ മൂല്യം ഇടിഞ്ഞു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അന്ന് നമ്മൾ നൂറ് ഡോളർ കിട്ടണമെങ്കിൽ നമ്മൾ എഴുപത്തഞ്ച് രൂപ കൊടുത്താൽ മതിയായിരുന്നു. ഇന്ന് നൂറ് ഡോളർ കിട്ടണമെങ്കിൽ നമുക്ക് എൺപത്തിമൂന്ന് രൂപ കിട്ടണം. റിയാലും മറ്റൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പം അതിൻ്റെതായ ഡിഫറൻസ് വരും. നമ്മൾ ചിന്തിക്കേണ്ടതും നമ്മൾ അടിസ്ഥാനപരമായിട്ട് വിലയിരുത്തേണ്ടതും ഇത്തരം കാര്യങ്ങളാണ്. ആര് ഭരിക്കുകയാണെങ്കിലും ഭരിച്ചോട്ടെ, അതെനിക്ക് വിഷയമുള്ള കാര്യമല്ല. ആര് ഭരിക്കുന്ന നമുക്കൊരു വിഷയമല്ല. മനുഷ്യന്മാരുടെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഇനിയൊരു അടുത്ത വീണ്ടും ഒരു ഇലക്ഷൻ നടക്കുകയാണ്, അവരോട് നമ്മൾ ചോദിക്കുക, എൺപത്തിമൂന്ന് രൂപക്ക് ഒരു ഡോളറിന് കിട്ടുന്നതിന് പകരം ഒരു ഡോളറിന് ഒരു രൂപയാക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒരു ഡോളറിന് ഒരു രൂപ ആക്കിക്കൂടെ? നമ്മളെ പൈസ മാത്രം ഇടിയണമെന്നുണ്ടോ? നമ്മളെ പൈസത്തിന്റെ സ്ട്രെങ്ത് കൂടി വരണം. അതാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഫൈനാൻഷ്യൽ ഇൻഡെക്സ്. ഈ ഒരു ചിത്രം ചോദ്യങ്ങളാണ് നമ്മൾ ബാലിഷ്യമായിട്ടുള്ള പല ഒരു അർത്ഥവും ഇല്ലാത്ത പല ചോദ്യങ്ങളുടെയും പേരിൽ നമ്മൾ ഇല്ലാതാക്കി പോകുന്നു. അതൊന്നൊരു വികസനമല്ല. അതൊക്കെ വികസന കാഴ്ചപ്പാടുകളായിട്ട് കാണിക്കുന്ന ഒരു കാലമായതുകൊണ്ട് എനിക്കിത് ചോദിക്കേണ്ടി വരുന്നത്. എനിക്കൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോടൊന്നും ദേഷ്യവും വൈരാഗ്യമൊന്നുമില്ല. എല്ലാവരും നമ്മളെ ഫ്രണ്ട്സാണ്. നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് വലയത്തിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. എല്ലാവരെയും ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. പക്ഷെ നമ്മൾ ചോദിക്കുക, അടുത്ത ഇലക്ഷൻ വരുമ്പോഴേക്ക് എൻ്റെ രൂപയുടെ മൂല്യം വിദേശ രാജ്യങ്ങളെക്കാളും കരുത്തുറ്റ ഒന്നാക്കി തരുമോ നിങ്ങൾ എന്നുള്ളൊരു ചോദ്യം ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരോടും ചോദിക്കാം. ബാലിശമായിട്ടുള്ള മത രാഷ്ട്രീയ ചർച്ചകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കുറച്ച് സീരിയസ് ആവുക. നമ്മൾ കുറച്ച് സീരിയസ് ആവുക, സീരിയസ് ആവുക. നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നമ്മളുടെ നമ്മളെ കാര്യം നോക്കേണ്ട വേലക്കാരെയാണ്, നേതാക്കന്മാരല്ല നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നേതാവ് ഈ തെരഞ്ഞെടുക്കുന്ന ഓരോ വ്യക്തികളുമാണ്. അവർ തിരഞ്ഞെടുക്കാണ് നമ്മളെ കാര്യങ്ങൾ നോക്കേണ്ട ആൾക്കാരെ. മനസ്സിലായില്ലേ? അവരോട് ചോദിക്കണം, ഞങ്ങൾക്ക് വേണ്ടത് കരുത്തുറ്റ നാടാണ്, കരുത്തുറ്റ ഭാരതമാണ്, ഏറ്റവും ഫൈനാൻഷ്യലി പവർഫുൾ ആയിട്ടുള്ള ഒരു ഭാരതമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങളുടെ പണം, ഞങ്ങളുടെ രൂപ ഡോളറിനെയും മറികടക്കുന്ന രൂപത്തിലേക്ക് മാറ്റിത്താ.
എന്ന് നമ്മൾ ചോദിക്കണം. Happy election days. Bye.